Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
തൂതപ്പുഴയുടെ കൈവഴിയായ ചെത്തല്ലൂർ മുറിയങ്കണ്ണിപ്പുഴയിൽ വെള്ളം ക്രമാതീതമായി ഉയർന്നത് ഇരുഭാഗത്തും താമസിക്കുന്ന വീട്ടുകാർ ആശങ്കയിലായി. തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയും പെയ്ത ശക്തമായ മഴയാണ് പുഴയിൽ വെള്ളം ക്രമാതീതമായി ഉയരാൻ കാരണമായത്. 20 വർഷത്തിന് ശേഷം രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഇത്രയധികം വെള്ളം പുഴയിൽ ഉയരുന്നതെന്ന് സമീപവാസികൾ പറഞ്ഞു. മുറിയങ്കണ്ണി പുഴയിലെ അത്തിപ്പറ്റക്കടവിലുള്ള ജലനിധി പദ്ധതിയുടെ 3 കിണറുകളും വെള്ളത്തിലായി. ജലനിധി കിണറുകൾ മൂടിയത് കാരണം വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ വലഞ്ഞു. പ്രദേശത്ത് വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. മുറിയങ്കണ്ണിയിൽ നിന്നും ചാമപ്പറമ്പിലേക്ക് പോകുന്ന റോഡ്, ആറ്റാശ്ശേരിയിലേക്ക് പോകുന്ന പനാങ്കുന്ന് റോഡ് എന്നിവിടങ്ങളിൽ വെള്ളം കയറിയതിനാൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. ആറാട്ടുകടവ് മുതൽ തൂതക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ വെള്ളം കുത്തിയൊലിച്ചു വന്ന് പുഴയുടെ തീരങ്ങൾ തകർത്തത് കർഷകരെ പ്രയാസമാക്കുന്നുണ്ട്. വെള്ളം പുഴയിൽ ക്രമാതീതമായി ഉയർന്നതോടെ ആറാട്ടുകടവ് ഭാഗത്തെ വീടുകൾ ഭാഗികമായി വെള്ളത്തിലായി. ആറാട്ടുകടവിലെ കടവത്ത് അലിയുടെ വീട് വെള്ളത്തിലകപ്പെട്ടു. സമീപത്തെ ബംഗ്ലാവിൻ നൌഷാദിന്റെ വീട് വെള്ളത്തിലാകുമെന്നുള്ള ആശങ്കയിലാണ്. ഇരു വീട്ടുകാരെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പടിഞ്ഞാറക്കര അരിയൂർ ഗോവിന്ദൻകുട്ടിയുടെ വീടിന് സമീപത്തെ ഭിത്തി മണ്ണിടിഞ്ഞ് തകർന്നിട്ടുണ്ട്. വീട്ടുകാരെ സുരക്ഷിത വീട്ടിലേക്ക് മാറ്റാനുള്ള നടപടിയെടുത്തതായി വില്ലേജ് ഓഫീസർ അറിയിച്ചു.
അധികം വീടുകൾ വെള്ളത്തിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ അകപ്പെട്ട വീടുകളിലെ അവർ ബന്ധു വീടുകളിലേക്ക് മാറാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ട് വീട്ടുകാർ മാറിയിട്ടുണ്ട് ആറാട്ടുകടവ് എന്ന സ്ഥലത്ത്. തുടർന്ന് ഒരു വീടിന്റെ മുൻപിലെ മണ്ണിടിഞ്ഞ് അത് അപകട ഭീഷണിയിലാണ്. അപ്പോൾ അവർ മകളുടെ വീട്ടിലേക്ക് താമസിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എല്ലാ വീടുകളും പ്രസിഡന്റിനോടൊപ്പം സന്ദർശിക്കുന്നുണ്ട്. ഒരു പാലം അപകടാവസ്ഥയിലാണ്, അവിടെ നിരോധിച്ചിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും അപ്പോൾ തന്നെ താലൂക്ക് ഓഫീസിലേക്ക് റിപ്പോർട്ട് ചെയ്തു വരുന്നതുമാണ്.
ഏതെല്ലാം വീടാണ് വെള്ളത്തിലായിട്ടുള്ളത്?
വീട് വെള്ളത്തിലായത് ഇപ്പോൾ ആറാട്ടുകടവിൽ രണ്ട് കേസാണുള്ളത്. ഒരെണ്ണം അലവി, സോറി, നൌഷാദ് സൺ ഓഫ് അലവി ബംഗ്ലാവിൽ, അലി സൺ ഓഫ് മുഹമ്മദ് കടവത്ത് ആറാട്ടുകടവ്. ഈ രണ്ട് വീടുകളാണ് ഇപ്പോൾ ബന്ധു വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. തുടർന്ന് അരിയൂർ ഗോവിന്ദൻകുട്ടി എന്നയാളുടെ പടിഞ്ഞാറേക്കര ആ വീട്ടിലാണ് മണ്ണിടിച്ചിലുള്ളത്. അവർ ബന്ധു വീട്ടിലേക്ക് മാറാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ഉടൻ തന്നെ മാറുന്നതാണ്. ഇനിയും തുടർന്ന് 2-3 വീടുകളും കൂടെ ഉണ്ടെന്ന് അറിയുന്നു. അവിടേക്ക് ഞങ്ങൾ ഉടൻ തന്നെ പോകുന്നു. റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുന്നതുമാണ്.
തെക്കുമുറി ചാലിയുടെ ഭാഗത്തുള്ള പുഴയോരത്തെ ഏതാനും വീടുകൾ ഭീതിയിലാണ്. വെള്ളം കയറുമോ എന്നുള്ള ആശങ്കയിലാണ് വീട്ടുകാർ.
ചെത്തല്ലൂർ മാമ്പറ ഭാഗത്തും മുറിയങ്കണ്ണി ഭാഗത്തുമുള്ള വീട്ടുകാരും ഭീതിയിലാണ്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതായി വില്ലേജ് ഓഫീസറും അറിയിച്ചു. തച്ചനാട്ടുകരയിലെ മഴയും വെള്ളപ്പൊക്കക്കെടുതികളും മൂലം പ്രയാസപ്പെടുന്ന സ്ഥലങ്ങൾ തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM സലീമും മറ്റു മെമ്പർമാരും ചെത്തല്ലൂർ വില്ലേജ് ഓഫീസറും നാട്ടുകൽ ആരോഗ്യവകുപ്പ് അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
അപ്പോൾ തന്നെ ഇന്നലെ രാത്രി ഒരു 1:30-ക്ക് ഉള്ളിൽ വെള്ളം കയറി. ഞാൻ നേരത്തെ തന്നെ പോയിരുന്നു. 5 മണിയൊക്കെ മുമ്പ് ഇവിടുന്ന് പോയി, വലിയ മാന്റെ അടുക്ക് പോയിരുന്നു. കുട്ടികളും മകനും മരുമകളും ഇവിടെ ഉണ്ട്. അവർ ഇത് എടുത്ത് വെച്ചിട്ട് പോയി, വായിട്ടില്ലേ, കുറേ ഒലിച്ചു പോയി പാത്രങ്ങളൊക്കെ. എന്നാൽ അതിന്റെ മുമ്പത്തെ വലിയ പ്ലേനത്തിലും കൂടി പാത്രമൊന്നും പോയി നാശമായിട്ടില്ല. ഇന്നലെയാണ് ഇപ്പം അതൊക്കെ പോയിക്കണത്. അന്ന് പെരയൊക്കെ മൂടി വെള്ളം ഒലിച്ചു പോയതാണ് ഫസ്റ്റിലേ. പിറ്റത്തെ വെള്ളം ഒരടി കമ്മിക്ക് വന്നു, അന്നും ഒന്നും പോയില്ല. ഇത് ഈ രാത്രി ആകോട്ടെ പോയി. പിന്നെ ഇതിങ്ങനെ കൊല്ലം കൊല്ലം വെള്ളം കയറുക, നമ്മൾ ഈ തൊണ്ടിച്ചുണ്ടാക്കി എന്തെങ്കിലും കൊണ്ടുപോയിട്ടാൽ അത് ഒലിച്ചു പോവുക. ഇതിനിപ്പോൾ ആരാ തന്നെ വേറൊരു പെരയ്ക്ക് പോയി കാട്ടേച്ചാൽ അതിന് സ്ഥലമില്ല, ഇരിക്കല്ലേ. അപ്പോൾ നമ്മളവിടെ ചെന്നാലേ ഇനി അറിയുള്ളൂ. പിന്നെ വെള്ളം ഒന്ന് വാരണ്ടേ. മറ്റേത് വെള്ളം വരുമ്പോൾ ഒന്നും എന്നെ അവിടെ നിൽക്കാനയക്കലില്ല. ഇന്നിപ്പോൾ ഞാൻ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്.
എവിടെ താമസം? എവിടെ?
ഞാനിപ്പോൾ വലിയ മകന്റെ കൂടെ, കുട്ടികൾ ഇവിടെ എന്റെ ഇളയച്ചന്റെ മകന്റെ കൂടെ, ആദിൽക്കാരന്റെ കൂടെ പോയിക്കണം. അങ്ങനെയൊക്കെയാണ്.
ചാലിയാട് ഭാഗത്തുള്ള വീടുകളിലെ കിണറുകളും അപകട ഭീഷണിയിലാണ്. ചെത്തല്ലൂർ അത്തിപ്പറ്റ റോഡിലെ തോട്ടുപാലവും അപകട ഭീഷണിയിലാണ്. ഇതുവഴിയുള്ള ഗതാഗതം അതീവ ജാഗ്രത പാലിക്കണമെന്നും വില്ലേജ് അധികൃതർ അറിയിച്ചു.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കനത്ത നാശനഷ്ടമാണ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 13-ാം വാർഡ്, അതുപോലെ തന്നെ മറ്റ് വിവിധ വാർഡുകളിലും 11-ാം വാർഡ്, അതുപോലെ 12-ാം വാർഡ്, 14-ാം വാർഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ 15-ാം വാർഡ് ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും വെള്ളം കയറുന്ന സാഹചര്യം, അതുപോലെ തന്നെ അപകടകരമായ രീതിയിൽ ആളുകളെ മാറ്റി താമസിപ്പിക്കേണ്ട രീതിയിലേക്ക് മണ്ണിടിച്ചിലും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഏകദേശം 6 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് പ്രദേശങ്ങളിലൊക്കെ അതുപോലെ തന്നെ ഗതാഗത സംവിധാനങ്ങൾ തകരാറുമാറായ മേഖലകളുണ്ട്. ചെത്തല്ലൂരിൽ നിന്ന് പിന്നെ തെക്കുമുറിയിലേക്ക് വരുന്ന ഭാഗത്ത് റോഡ് പാലം അപകടാവസ്ഥയിലിട്ടു ഗതാഗതം നിരോധിച്ചിരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഏതായാലും ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് ഈ ദുരന്തങ്ങളെക്കുറിച്ച് അടിയന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ കാർഷിക മേഖലയിലും കനത്ത നാശനഷ്ടമാണ് ഗ്രാമപഞ്ചായത്തിലുണ്ടായിട്ടുള്ളത്. താഴ്ന്ന പ്രദേശങ്ങളിൽ അതുപോലെ തന്നെ വയലേലകളിലുമൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ കൃഷിയെല്ലാം ചേനയും അതുപോലെ തന്നെ കപ്പയും ഉൾപ്പെടെയുള്ള വാഴക്കൃഷി ഉൾപ്പെടെയുള്ള നെല്ല് ഉൾപ്പെടെയുള്ള കൃഷിക്ക് കനത്ത നാശനഷ്ടമാണ്. അതിന്റെ കണക്കുകളൊക്കെ ശേഖരിച്ച് വരുന്നതേ ഉള്ളൂ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.